സ്വർഗത്തിലേക്ക് കടക്കണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടാകേണ്ടി വരും.
സ്വർഗത്തിലേക്ക് കടക്കണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടാകേണ്ടി വരും.
വിചാരിക്കുന്ന പോലെ വളരെ എളുപ്പത്തിൽ അങ്ങ് സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല.
വിചാരിക്കുന്ന പോലെ വളരെ എളുപ്പത്തിൽ അങ്ങ് സ്വർഗത്തിൽ കടക്കാൻ കഴിയും.
ചെറിയ ത്യാഗപൂർണമായ ജീവിതം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം.
ചെറിയ ത്യാഗപൂർണമായ ജീവിതം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം.
അങ്ങനെയാണ് മഹാന്മാരൊക്കെയും അത് നേടിയെടുത്തത്.
അങ്ങനെയാണ് മഹാന്മാരൊക്കെയും അത് നേടിയെടുത്തത്.
അള്ളാഹുവിലേക്ക് അടുക്കണ്ടേ?
അള്ളാഹുവിലേക്ക് കണ്ടേ ആ ത്യാഗപൂർണമായ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നിസ്കാരം.
ആ ത്യാഗപൂർണമായ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് 5 വക്ത് നിസ്കാരം. നിസ്കാരം ഒഴിവാക്കുക എന്നത് മുഅ്മിനായ മനുഷ്യന് ഭൂഷണമല്ല.
നിസ്കാരം ഒഴിവാക്കുക മുഅ്മിനായ മനുഷ്യന് അല്ല, മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട വിഷയമാണ് 5 വക്ത നിസ്കാരം.
മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് 5 വക്ത് നിസ്കാരം. അല്ലാഹുവേ, കൃത്യമായി അത് നിർവഹിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, കൃത്യമായി അത് നിർവഹിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ.
നിസ്കാരം ഒരു പ്രധാനപ്പെട്ട ഒരു അമലാണ്.
നിസ്കാരം ഒരു പ്രധാനപ്പെട്ട അമലാണ്.
നമ്മൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു അമലാണ്.
വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു അമലാണ്.
ആ അമല് നഷ്ടപ്പെടുത്തിയാൽ വലിയ നഷ്ടമാണ്.
ആ അമൽ നഷ്ടപ്പെടുത്തിയാൽ വലിയ നഷ്ടമാണ്.
5 വക്ത് നിസ്കാരവും കൃത്യമായി നിർവഹിക്കാനുള്ള
5 വക്ത നിസ്കാരം കൃത്യമായി നിർവഹിക്കാനുള്ള
തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ.
തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ
ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരങ്ങൾ പൂർണ്ണമായി നിസ്കരിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരങ്ങൾ പൂർണ്ണമായി നിസ്കരിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഒരാൾ നിസ്കരിക്കുന്നവനാണോ,
ഒരാൾ നിസ്കരിക്കുന്നവനാണോ?
കാനത്ത് ലഹു നൂറം വ ബുർഹാനം വ നജാത്തൻ യൗമൽ ഖിയാമ. ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, ഒരാൾ കൃത്യമായി നിസ്കരിക്കുന്ന ആളാണോ അയാൾക്ക് അള്ളാഹുവിന്റെ കാവലുണ്ട്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള നൂറുണ്ട്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള രക്ഷയുണ്ട്.
ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, ഒരാൾ കൃത്യമായി നിസ്കരിക്കുന്നതാണോ അയാൾക്ക് അള്ളാഹുവിന്റെ കാവലുണ്ട്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള നൂറുണ്ട്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള രക്ഷയുണ്ട്.
വമൻ ലം യുഹാഫിള് അലൈഹാ ലം യകുൻ ലഹു നൂറുൻ വലാ ബുർഹാനുൻ വലാ നജാ.
നൂറുൻ വലാ ബുർഹാനുൻ വലാ
ഒരാൾ നിസ്കരിക്കുന്നില്ലേ, അള്ളാഹുവിന്റെ കാവല് അയാൾക്കുണ്ടാവൂല, അള്ളാഹുവിന്റെ നൂറ് അയാൾക്ക് ലഭിക്കൂല, റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള രക്ഷ അയാൾക്കുണ്ടാവൂല.
ഒരാൾ നിസ്കരിക്കുന്നില്ലേ അള്ളാഹുവിന്റെ കാവൽ ഉണ്ടാവൂല, അള്ളാഹുവിന്റെ നൂറ് അയാൾക്ക് ലഭിക്കൂല, റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള രക്ഷ അയാൾക്കുണ്ടാവൂല.
വകാന യൗമൽ ഖിയാമത്തി മഅ ഖാറൂൻ വഫിർഔൻ വഹാമാൻ വഉബൈ ഇബ്നു ഖലഫീൻ.
വകാന യൗമൽ ഖിയാമത്തി ഖാറൂൻ വഫിർഔൻ വഹാമാൻ വഉബൈ ഇബ്നു ഖലഫീൻ.
റവാഹുൽ ഇമാം അഹ്മദ് റഹ്മഹുല്ലാഹ്.
റവാഹുൽ ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ്.
ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
ഒരാൾ നിസ്കരിക്കുന്നവനാണെങ്കിൽ അള്ളാഹുവിനെ അയാൾക്ക് ഇഷ്ടമാണ്,
ഒരാൾ നിസ്കരിക്കുന്നവനാണെങ്കിൽ അള്ളാഹുവിനെ അയാൾക്ക് ഇഷ്ടമാണ്,
അള്ളാഹുവിനെ അയാൾ ഇഷ്ടമാണ്.
അള്ളാഹുവിനെ അയാൾക്ക് ഇഷ്ടമാണ്.
ഒരാൾ നിസ്കരിക്കാത്ത ആളാണെങ്കിലോ അയാൾ നാളെ ഖിയാമത്ത് നാളിൽ ഖാറൂനിന്റെ കൂടെയാണ്, ഹാമാനിന്റെ കൂടെയാണ്, ഫിർഔനിന്റെ കൂടെയാണ്, ഉബയ്യ് ഇബ്നു ഖലഫിന്റെ കൂടെയാണ്.
ഒരാൾ നിസ്കരിക്കാത്ത ആളാണെങ്കിലോ അയാൾ നാളെ ഖിയാമത്ത് നാളിൽ ഖാറൂനിന്റെ കൂടെയാണ്, ഹാമാനിന്റെ കൂടെയാണ്, ഫിർഔനിന്റെ കൂടെയാണ്, ഉബൈ ഇബ്നു ഖലഫാണ്.
അവരെല്ലാവരും നരകത്തിന്റെ അഗാധമായ ഗർത്തങ്ങളിലാണ്.
അവരെല്ലാവരും നരകത്തിന്റെ അഗാധമായ ഗർത്തങ്ങളിലാണ്.
അതുകൊണ്ട് പറയട്ടെ, ജീവിതത്തിൽ നിസ്കാരം നിലനിർത്തണം.
അതുകൊണ്ട് പറയട്ടെ, ജീവിതത്തിൽ നിസ്കാരം നിലനിർത്തണം.
വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്.
വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്.